നമസ്കാരം. ഞാൻ എൻ്റെ പേര് പരിചയപ്പെടുത്തുന്നില്ല. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ 2-3 വ്യക്തികളുടെ വീഡിയോകൾ കണ്ടപ്പോൾ അവരുടെ ആദ്യ വീഡിയോയിലും രണ്ടാമത്തെ വീഡിയോയിലും എല്ലാ വീഡിയോയിലും സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോകൾ കണ്ടു. അപ്പോൾ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ എൻ്റെ ഒരു വ്യക്തിത്വം ഞാൻ എന്താണെന്നൊക്കെ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നമ്മുടെ സ്ഥാപനം രജിസ്റ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾക്കൊരു നിയമപരമായിട്ടൊരു സ്ഥാപനം രജിസ്റ്റർ ചെയ്യാം എന്നാണ്. ഞങ്ങളുടെ സ്ഥാപനം രജിസ്റ്റർ ചെയ്യുന്നതുമായി ഞങ്ങൾ ചിന്തിച്ചപ്പോൾ 2-3 തരത്തിലുള്ള ഓപ്ഷൻസാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിൽ ഒന്ന് പാർട്ട്ണർഷിപ്പ് ഫേം, അത് ഏകദേശം ഒരു 7000 രൂപയോളമാണ് അങ്ങനെ ഒരു രജിസ്ട്രേഷന് വരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് LLP, അതിന് ഏകദേശം എത്ര വരുമെന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന LLP ആണ്. ഞങ്ങൾ അത് കഴിഞ്ഞിട്ടുള്ളതാണ് തേർഡ് പൊസിഷനിലാണ് ലിമിറ്റഡ്, പ്രൈവറ്റ് ലിമിറ്റഡ് ഒക്കെ നിൽക്കുന്നത്. ഞങ്ങൾ ചൂസ് ചെയ്തത് പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപനമാക്കാം എന്നാണ്. നമ്മളിപ്പോൾ ഒരു കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആ പേരിൽ തന്നെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ഉണ്ടാകുമ്പോൾ അതിനൊരു വിശ്വസ്തതയുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യതയുണ്ട്. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ പ്രൈവറ്റ് ലിമിറ്റഡ് ചൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുകളിൽ പറഞ്ഞ കാരണങ്ങൾ മാത്രം കൊണ്ടല്ല. ഞങ്ങളുടെ കമ്പനി വലുതാവുന്ന ഘട്ടങ്ങളിൽ കൂടുതൽ ഷെയറുകൾ വിൽക്കുന്നതിനും അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളിപ്പോൾ ഒരു ഇനീഷ്യൽ സ്റ്റേജിലാണ്, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്. ഇത് വലുതാവുമല്ലോന്നൊക്കെ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. തോൽവി സമ്മതിക്കില്ലേ, ചെറുതായിട്ട് അതിനും ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ എന്താ പറയുക, സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതുകൊണ്ട് വളർന്നു വരാൻ വളരെ ബുദ്ധിമുട്ടാണ്, വലിയ കഷ്ടപ്പാടാണ്. പക്ഷെ അതിനൊന്നും വകവയ്ക്കാതെ നമ്മുടെ ലക്ഷ്യം നോക്കി നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വരും വീഡിയോകളിൽ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതിനെന്തെല്ലാം ഡോക്യുമെൻറ്റുകൾ വേണം എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഞങ്ങളൊരു സ്ഥാപനം, ഒരു അസോസിയേറ്റ് ആയിട്ടാണ് ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഞങ്ങൾ രജിസ്റ്റർ ചെയ്തത്.
ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടാൻ കുറഞ്ഞത് ഒരു മാസം പിടിച്ചു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പേരിൽ ഞങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ AMK എന്ന് കൊടുത്തു, AMK ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ AM Kishore എന്ന് കൊടുത്തു, അത് ഞങ്ങൾക്ക് അപ്രൂവലായി വന്നു. പക്ഷേ ആ ഒരു പേര് വളരെ ലോങ് ആയിട്ടുള്ള ഒരു പേരായതുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വെച്ച് Kishor's world private limited എന്ന് പേരിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് സമയം പിടിച്ചു. ഏകദേശം നമുക്കൊരു 15 ദിവസത്തിനുള്ളിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്റ്റർ ചെയ്ത് കിട്ടുന്നതാണ്. ഇന്ന് ഞങ്ങളുടെ ലോഗോ പ്രൊമോഷൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കാനൊന്നും മറക്കരുത്, അല്ലെങ്കിൽ പിന്തുണയ്ക്കണം. ഇതൊരു അഭ്യർത്ഥനയാണ്. ഞാൻ മിക്കപ്പോഴും സ്പോർട്സ് വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഞാനൊരു കായിക താരമായിരുന്നു, അല്ലെങ്കിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വസ്ത്രദാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. നമ്മൾ പറയുന്നതിൽ തെറ്റുകളുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്താം, നല്ലതുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്താം. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്നതാണ്. ഞങ്ങളത് വീഡിയോ എഡിറ്ററിലിട്ട് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്ത് വീഡിയോ ആക്കുന്നതല്ല. ഒറ്റ പ്രാവശ്യം നമുക്ക് ഷോർട്ടുള്ളൂ, ഒറ്റ പ്രാവശ്യം നമ്മൾ ആ വീഡിയോ എടുത്തിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ പല തെറ്റുകളും വന്നിരിക്കാം, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം.